നമസ്കാരം. മലയാളം ഫിലിം ഇൻഡസ്ട്രിയിൽ നമ്മുടെ ഇപ്പോൾ ഫീൽഡ് ഔട്ട് ആയ കുറേ നടന്മാർ നിലവിലുണ്ട്. അവരൊക്കെ പണ്ട് കാലത്ത് തമിഴിലൊക്കെ പോയി വിജയന്റെ കൂടി ഇതിന്റെ ഒപ്പം കൂടിയൊക്കെ അഭിനയിച്ച നടന്മാരും നടികളും നിലവിലുണ്ട്. നമ്മുടെ വിജയന്റെ ഒപ്പമൊക്കെ പൂവേ ഉണക്കാകെ എന്ന് പറഞ്ഞ ഒരു പടത്തിലേക്ക് അഭിനയിച്ച നടിയാണ്, വിജയന്റെ നായികയായിരുന്നു. പിന്നെ നമ്മുടെ Actor Krishna, പെട്ടെന്ന് പേര് പറഞ്ഞാൽ ചിലപ്പോൾ ആൾക്കാർക്ക് ക്ലിക്ക് ആവണമെന്നില്ല. പക്ഷേ മലയാളത്തിലെ എല്ലാ സപ്പോർട്ടിങ് ക്യാരക്ടറായിട്ടും ഒരുവിധം ഒരു നായകന്റെ പ്രാധാന്യമുള്ള തരത്തിലുള്ള വേഷങ്ങളും കാര്യങ്ങളെല്ലാം നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് Actor Krishna. പുള്ളിക്കാരൻ ആ കാലത്ത് ഷാജഹാൻ എന്ന് പറഞ്ഞ പടത്തില് വിജയിന്റെ കൂടെ വിജയിന്റെ ആ ഒരു ക്യാരക്ടറിന്റെ ത്രൂ ഔട്ട് ചെയ്യുന്ന ഒരു പാരലായിട്ട് ചെയ്യുന്ന ഒരു ക്യാരക്ടർ ചെയ്ത ഒരു ആളാണ്. അത് മലയാളിയും കൂടിയാണ് എന്ന് പറഞ്ഞാൽ നമുക്ക് അഭിമാനിക്കേണ്ട കാര്യമായിരുന്നു ആ സമയത്ത്. പക്ഷെ അങ്ങനെയുള്ള നടന്മാര് അല്ലെ അങ്ങനെയുള്ള കുറച്ച് ആക്ടർമാര് ഇപ്പോ ഫീൽഡ് ഔട്ട് ആയിരിക്കുകയാണ്. ഫീൽഡ് ഔട്ട് എന്ന് പറയുമ്പോൾ മലയാളത്തിൽ അതിനനുസരിച്ചുള്ള വേഷങ്ങളില്ല അവർക്ക്. അത് നമുക്ക് അജ്മൽ ആയിക്കോട്ടെ, നമ്മുടെ രാംചരണിന്റെ ഒപ്പവും അല്ലു അർജുന്റെ ഒക്കെ ഒപ്പമൊക്കെ അഭിനയിച്ച നമ്മുടെ അജ്മൽ എന്ന് പറഞ്ഞ നമ്മുടെ മാടമ്പിയിലൊക്കെ മമ്മൂട്ടി മോഹൻലാലിന്റെ അനിയനായിട്ട് വന്ന അജ്മൽ, പിന്നെ നമ്മുടെ നരേൻ, ഇവർക്കൊക്കെ തമിഴ്നാട്ടിലൊക്കെ ഭയങ്കര രീതിയിലുള്ള ഹൈപ്പും കാര്യങ്ങളും അല്ലെങ്കിൽ ഭയങ്കര രീതിയിലുള്ള ആ ഒരു പെർഫോമൻസ് കാഴ്ചവെക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ നിലവിൽ അവർക്ക് അവിടെ നിലവിൽ കിട്ടുന്നുണ്ട്. പക്ഷെ ആ ഒരു അവസരങ്ങൾ നമ്മുടെ കേരളത്തിൽ അല്ലെങ്കിൽ നമ്മുടെ മലയാളം ഫിലിം ഇൻഡസ്ട്രിയിൽ അവർക്ക് കിട്ടുന്നില്ല. അതെന്താണ് ചോദിച്ചു കഴിഞ്ഞാൽ ഒബ്വിയസ്ലി ചിലപ്പോൾ അത് സംവിധായകന്മാരെ കൊണ്ട് തന്നെ ചോദിക്കണം. ഇനി ഇവര് ആ ഒരു ലെവലിൽ നിന്നവരല്ലേ, ഇവർക്ക് ഇനി അവസരം ചോദിച്ചു പോണ നടന്മാരും ഉണ്ടാവും. ചിലപ്പോൾ അവന്റെ ഈഗോ സമ്മതിക്കാതൊക്കെ ആയിരിക്കും. അപ്പൊ ഞാൻ കുറച്ച് ദിവസം മുമ്പ് നമ്മുടെ ആക്ടർ കൃഷ്ണന്റെ ഒരു ഇന്റർവ്യൂ കണ്ടു. കാരണം ആ സമയത്തുള്ള അത്രയും നല്ല ഹൈപ്പിൽ നിൽക്കുന്ന ആളായിരുന്നു നമ്മുടെ Actor Krishna. അപ്പോ ഇപ്പൊ പുള്ളിന്റെ അവസ്ഥയും കാര്യങ്ങളെല്ലാം നോക്കുന്ന സമയത്ത് പുള്ളി പറയുന്നത് ഇങ്ങനെയാണ്.
ചില ആൾക്കാർ നമ്മളെ കാണുമ്പോൾ മാറി നിൽക്കും. കാരണം എന്താ വെച്ചോ, ഇവൻ എൻ്റെ അടുത്തൊന്ന് ചാൻസ് ചോദിക്കുമോ എന്ന് പേടി. അപ്പൊ ഞാനെന്ത് ചെയ്യും, ഞാൻ എൻ്റെ ഡ്യൂട്ടി ബൗണ്ടാണ്. കാരണം ഇത്ര സീനിയേഴ്സ് ആകുമ്പോൾ നമ്മൾ ജസ്റ്റ് പോയി നമ്മളൊന്ന് വിഷ് ചെയ്യും, അത്രയേ ഉള്ളൂ.
ഗ്രേറ്റ് ചെയ്യാന്നുള്ളത്.
പിന്നെ മനസ്സുകൊണ്ട് നമുക്കും നമ്മൾ ഫ്രസ്ട്രേറ്റഡ് ആണ് അവരെ കാണുമ്പോൾ. കാരണം പിന്നെ ഒരു തവണ വിഷ് ചെയ്യും, പിന്നെ രണ്ടാം തവണ മൈൻഡ് ചെയ്യില്ലെങ്കിൽ ഞാനും മൈൻഡ് ചെയ്യില്ല. അവർ മുമ്പ് ചെയ്യുന്നാലും ഞാൻ മൈൻഡ് ചെയ്യില്ല. കാരണം നമ്മൾ അത്ര മോശമൊന്നുമല്ല.
ഒരുപാട്
കാരണം ചില ആക്ടേഴ്സ് ഉണ്ട്, നമ്മൾ അങ്ങോട്ടേക്ക് റെസ്പെക്ട് കൊടുത്താൽ മൈൻഡ് ചെയ്യില്ല. നമ്മൾ ഒരു തവണയും കൂടെ നമ്മൾ അങ്ങോട്ടേക്ക് റെസ്പെക്ട് കൊടുക്കും, പിന്നെ മൈൻഡ് ചെയ്യില്ല. പിന്നെ ഞാൻ അയാളുടെ മുമ്പിൽ പോയി നിൽക്കും, ഞാൻ മൈൻഡ് ചെയ്യില്ല അയാളെ. അത് രസം അത്.
ഒരു ചെറിയ
കാരണം നമ്മളെ നോക്കിയിട്ട് ചിരിക്കാൻ പറ്റിയില്ലെങ്കിൽ അത് അവന്റെ പ്രോബ്ലം, എൻ്റെ പ്രോബ്ലം അല്ല.
മനസ്സിലായി? ഇപ്പൊ ചില ആക്ടേഴ്സിനെ ഞാൻ കരുതി, എനിക്ക് നല്ല ഫ്രണ്ട്സ് ആരുമില്ല. ചില ആക്ടേഴ്സ് കെട്ടിപ്പിടിച്ചിട്ട് എന്താടാ നീ എന്താ, നീ എത്ര നാളെ നീ എന്നെ വിളിച്ചോ? അപ്പൊ ഞാൻ അത് കഴിഞ്ഞ് വിളിച്ച ഉടനെ, എടാ അടുത്ത പടത്തിൽ എനിക്കൊരു വേഷം എനിക്ക് ചെയ്തു തരണം, ഒരു യങ്സ്റ്റർ ആട്ടോ, തീർച്ചയായിട്ടും, പക്ഷെ ഈ പടത്തിലൊന്നുമില്ലടാ, സത്യയുടെ ഒന്നുമില്ല. പിന്നെയും 6 മാസം കഴിയുമ്പോൾ അവനെ കാണും, നീ എന്താടാ എന്നെ വിളിക്കാത്ത? എടാ അടുത്ത പടത്തിലൊരു വേഷം എനിക്ക് ചെയ്, എടാ ഉറപ്പായിട്ടും. പിന്നെ ഞാൻ മനസ്സിലാക്കി ഞാൻ അയാളോട് ചോദിച്ചിട്ട് കാര്യമില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഞാൻ അയാളോട് ചോദിക്കും, എടാ നീ എന്താ എന്നെ വിളിക്കാത്ത? അത് രസമാ.
പുള്ളി അത് ഫണ്ണായിട്ട് എടുക്കുന്നു. പക്ഷെ അവസരം അതാണല്ലോ. പിന്നെന്താണെന്ന് വെച്ചാൽ ഒരു ചെറിയ സിനിമയിലൊക്കെ അഭിനയിച്ചു അല്ലെങ്കിൽ ഒരു സ്റ്റാർട്ടപ്പിലൊക്കെ നിൽക്കുന്ന സമയത്ത് ഒരു അവസരം കിട്ടിയില്ല എന്ന് പറയുമ്പോൾ പിന്നെ അവർക്ക് കൂലിപ്പണി ചെയ്യേണ്ട ഒരു അവസ്ഥ നിലവിൽ ഉണ്ട്. അങ്ങനെ കുറെ നടന്മാർ ചായക്കട വെച്ചിട്ടുള്ള പരിപാടികളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷെ പുള്ളിൻ്റെ അടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ഫ്രണ്ട്സ് എന്നുള്ള ലെവൽ എന്ന് വെച്ചാൽ നമുക്ക് കാണുമല്ലോ, കുറെ ആൾക്കാർ കാണാതാവുമ്പോൾ എല്ലാവരും ഒരേ ഫീൽഡിൽ നിൽക്കുമ്പോൾ എന്താ വിളിച്ചില്ല അങ്ങനെ പറയുമ്പോൾ ഒബ്വിയസ്ലി ഒരു ആള് ഇങ്ങനെ ചോദിക്കും, ഇങ്ങനെ അവസരമുണ്ടോ കാര്യങ്ങളുണ്ടോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ചിലവർ പറയും ഉണ്ട് അല്ലെങ്കിൽ ഇല്ല എന്നൊക്കെ പറയും. ചിലവർക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഇവൻ വളർന്ന് വലുതായ എൻ്റെ കഞ്ഞിയിൽ പാറ്റിയാവോ, ഇനി എൻ്റെ ഒരു ചാൻസ് കുറയോ എന്നുള്ള ആ ഒരു തോട്ട് വരെ വരും. അങ്ങനെ സപ്പോർട്ടിങ് ക്യാരക്ടറൊക്കെ അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ സ്ഥിരം കൂട്ടുകാരൻ, സ്ഥിരം തല്ലുകൊള്ളി, സ്ഥിരം കോമഡി അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ഓരോ പുതിയ പുതിയ ആൾക്കാർ വരുമ്പോൾ പഴയ ആൾക്കാരുടെ ഡിമാൻഡ് കുറയും. അങ്ങനെയാണ് നമുക്ക് അജു വർഗീസിന്റെ സ്ഥിരം കൂട്ടുകാരനും സ്ഥിരം ഇതിന്റെയൊക്കെ ശൈലി മാറിക്കൊണ്ടിരുന്നത്. പിന്നെ അത് വേറെ ആൾക്കാരിലോട്ട് എത്തിയത്. അങ്ങനെയുള്ള വേഷങ്ങളും കാര്യങ്ങളും എല്ലാം ഇപ്പോൾ അത്യാവശ്യം പുതിയ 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 ആൾക്കാർ വരുന്നതുകൊണ്ട് അങ്ങനെയുള്ള സപ്പോർട്ടിങ് ക്യാരക്ടറൊക്കെ ഓട്ടോമാറ്റിക് മാറി. നേരത്തെയുള്ള പടങ്ങൾ എന്ന് വെച്ച് നോക്കുമ്പോൾ നമ്മുടെ മലർവാടിയായിട്ട് നോക്കുമ്പോൾ ഒരു ഒട്ടുമിക്ക സിനിമകളിലും ഒരു സപ്പോർട്ടിങ് ക്യാരക്ടറായിട്ട് വന്നതാണ്. പിന്നെ അവിടെ നിന്നാണ് അജു വർഗീസ് പിന്നെ ഇൻഡിവിജ്വൽ ആയിട്ടുള്ളൊരു അഭിനയം കാര്യങ്ങളൊക്കെ മികച്ച പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ നമ്മുടെ ഈ പറഞ്ഞ കൃഷ്ണ എന്ന് പറഞ്ഞ ആക്ടറും അതുപോലെയായിരുന്നു, ഇങ്ങനെ ഒരു സപ്പോർട്ടിങ് ക്യാരക്ടർ. പക്ഷേ പുള്ളിന്റെ ആ ഒരു എഫേർട്ടും കാര്യങ്ങളും വെച്ച് നോക്കുമ്പോൾ മലയാളം ഫിലിം ഇൻഡസ്ട്രിയിൽ മെയിനായിട്ടുള്ളൊരു വേഷം ചെയ്യാൻ പ്രാപ്തിയുള്ള ഒരാൾ തന്നെയാണ് പുള്ളിൻ്റെ അതിൽ. പക്ഷെ അതിനനുസരിച്ചുള്ള ഒരു കഥാപാത്രങ്ങൾ പുള്ളിക്ക് കിട്ടുന്നില്ല. എന്തായാലും അങ്ങനെ കിട്ടട്ടെ, അതിനുള്ള ഒരു ആക്ടർമാർ, നമ്മുടെ ആക്ടറായാലും സംവിധായകരായാലും പുള്ളിനെ ഒരു മുഖ്യതായി കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് ആ പഴയ ഒരു പെർഫോമൻസ്, ആ റൊമാൻറ്റിക് നടനെയും എനിക്ക് കാണുമ്പോൾ തന്നെ ഒരു പോലീസ് ഗെറ്റപ്പാണ്. അത് എന്തായാലും തന്നെ നമുക്കത് കാണണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്.
നമ്മളെ കണ്ണിന് കണ്ണു കൊടുക്കുന്ന കാരണം വേറൊന്നുമല്ല, സി അയാൾ എൻ്റെ അടുത്ത് നോർമൽ പ്ലെയിൻ ആയി കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല. അയാൾ എൻ്റെ അടുത്ത് ഇങ്ങോട്ടേക്ക് വന്നു, എടാ നീ എന്താണ് എത്ര നാളായടാ, നമ്മളൊരുമാതിരി തേക്കുമ്പോൾ നമ്മൾ തിരിച്ച് ഹെവി ബംഗാളി തേപ്പ് കൊടുക്കും നമ്മൾ.
സി, അതാണ് കാരണം ഇന്നത്തെ കാലത്ത് ശരിക്കും പറഞ്ഞാൽ സക്സസ് എല്ലാവരുടെ അടുത്തും വരുന്നൊരു ഫോർമുലയല്ല.
അതെ.
നമ്മൾ ആ ഫോർമുല നേടിയെടുക്കാൻ ഒരുപാട് അവരും ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. നമുക്കതിന്റെ ഭാഗമാകാനേ പറ്റൂ.
ആ, ഇപ്പൊ ഇത് മനസ്സിൽ തട്ടിയാണ് ഒരുപാട് പറഞ്ഞതെന്നറിയാം. ഇതുപോലത്തെ ഇൻസിഡൻസ് ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. ബാക്ക് സ്റ്റാബിംഗ് ഒക്കെ ഈ പറഞ്ഞ പോലെ ഈ ഇൻഡസ്ട്രിയുടെ ഏറ്റവും വലിയൊരു പ്രോബ്ലം ആയിട്ട് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ വിക്ടിം ആയിട്ടുള്ള ആൾക്കാരാണ്. അങ്ങനെ എന്തെങ്കിലും ഒരിക്കലും?
ഏയ്, ഞാൻ വിക്ടിമായിട്ടൊന്നും ആളൊന്നുമല്ല. ഞാൻ എന്നെ ബാക്ക് സ്റ്റാബ് ചെയ്താൽ എനിക്ക് പ്രശ്നമൊന്നുമല്ല. കാരണം ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ തുടക്കമൊക്കെ ചെയ്യുമ്പോൾ ഞാൻ ഈ ബാഗൊക്കെ പാക്ക് ചെയ്തിട്ട് ഞാൻ ഇവിടുന്ന് കേരളം വിട്ട ആളാണ്. ഞാൻ കേരളം വിട്ട് എത്തിയിട്ട് ആൾക്കാർ പറയില്ലേ, നമ്മൾ ഇവിടെ ഒരു സ്ഥലം വിട്ട് നമ്മൾ വേറെ സ്ഥലത്ത് പോകും. ഞാൻ വേറൊരു സ്ഥലത്ത് പോയി. ഞാൻ മനസ്സിൽ, കാരണം ഞാൻ എന്തായാലും ഞാൻ ജനിച്ച് വീണത് സിനിമയിൽ മാത്രമല്ല, എനിക്കൊരു കൈത്തൊഴിലും കൂടെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ നമ്മൾ ഫ്രസ്ട്രേറ്റഡ് ആയിരിക്കുന്ന സമയത്തെ നമ്മൾ മൊത്തത്തിൽ ഈ ആൾക്കാർ നമ്മളെ ചോദിക്കും, ഏതാ അടുത്ത പടം, ഏതാ അടുത്ത പടം ചോദിക്കും. ഇപ്പം ദുബായിൽ നിന്ന് ആൾക്കാർ വരുമ്പോൾ എപ്പോഴാ തിരിച്ചു പോകുന്നത്, അതായത് ആൾക്കാർ ലീവിന് ഒരു ജോലി ആയിട്ട് എപ്പോഴാണ് നീ നാട്ടിൽ നീ ജോലിക്ക് പോകുന്നില്ലേന്ന് ചോദിക്കുന്ന പോലെ.
ആ, ഫസ്റ്റ് ഡേ തന്നെ തിരിച്ചു വരും.
അപ്പം നമുക്കിതൊരു ഭയങ്കര പ്രോബ്ലമായിട്ട് വരികയാണ് ചോദിക്കുമ്പോൾ. അപ്പം ഞാൻ ഇത് ആദ്യമേ പ്ലാൻ ചെയ്തിരുന്നു. ഞാൻ പതുക്കെ പതുക്കെ ഓരോ കാര്യങ്ങൾ പഠിക്കാൻ തുടങ്ങി. അപ്പോൾ ഒരു കുറച്ച് നാളെ ഞാൻ മാറിയിരുന്നു, ഒരു 2-3 വർഷം കംപ്ലീറ്റ് ബ്രേക്ക് എന്ന് പറയാൻ പറ്റത്തില്ല.
കംപ്ലീറ്റ് ബ്രേക്ക് ഏത് കാലഘട്ടത്തിലായിരുന്നു?
ആ സമയത്ത് വർക്കൗട്ട് ആവുന്നില്ല. ഞാൻ നാട് വിട്ടു എന്ന് പറയാൻ പറ്റില്ല. എല്ലാവരുടെയും സമ്മതത്തോടെ ഞാൻ ഇവിടെ നേരെ ഡൽഹിയിലോട്ട് വിട്ടു.
ഓക്കെ, അപ്പൊ ഇതാണ് ആ പുള്ളിന്റെ കാരണം. സിനിമ ഫീൽഡ് എന്ന് പറയുന്നത് ലക്കാണ്. ആ ലക്ക് ഉണ്ടെങ്കിൽ, ലക്കും പിന്നെ ആ കഠിന പ്രയത്നം ഉണ്ടെങ്കിൽ മാത്രം അവിടെ ഫീൽഡിൽ നിൽക്കാൻ പറ്റുള്ളൂ. അതല്ലാത്ത ഒരു ഫീൽഡ് ഔട്ടായുള്ളതൊക്കെ നമ്മൾ നിലവിൽ കണ്ടിട്ടുള്ളതാണ്. പിന്നെ അത്യാവശ്യം ചെറിയ വേഷങ്ങളിലൊക്കെയാണ് ഇപ്പോൾ ആൾക്കാർ, അതും വലിയ ശ്രദ്ധയുള്ള വേഷമല്ല, അല്ലാത്ത വേഷങ്ങളിലൊക്കെയാണ് ഇപ്പോൾ നിലവിൽ ആൾക്കാർ വരുന്നത്. അപ്പൊ എന്നിരുന്നാൽ കൂടി ഒരു ഫിലിം ഇൻഡസ്ട്രി എന്ന് പറയുന്നത് നമുക്കൊരു ലക്കാണ്, ഒരു ഭാഗ്യപരീക്ഷണമാണ്. കിട്ടിയാ കിട്ടി, പോയാ പോയി എന്നുള്ള ലെവലിൽ ഒരു ഗാംബ്ലിംഗ് മാതിരിയാണ്. അതിൽ നമ്മുടെ തലയിലെഴുത്ത് പോലെ ഇരിക്കും. പിന്നെ തുടർച്ചയായിട്ടുള്ള സിനിമയിലെ ആ ഒരു പ്രവർത്തനം കാര്യങ്ങളെല്ലാം. എന്തായാലും പുള്ളിന്റെ ആ ഒരു അവസ്ഥയും കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇതെങ്കിലും കണ്ടിട്ട് അതിന് സംവിധായകന്മാര് നല്ല വേഷങ്ങൾ, കാരണം പുള്ളി നേരത്തെ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളൊക്കെ അറിയാലോ, അതുകൊണ്ട് നല്ല വേഷങ്ങൾ പുള്ളിക്ക് കിട്ടട്ടെ എന്ന് തന്നെ നമുക്ക് വിചാരിക്കാം. പിന്നെ ഇതിന് പുറമെ അവസരങ്ങൾ ചോദിച്ചു നടക്കുന്ന ഇഷ്ടം പോലെ ആൾക്കാർ നിലവിൽ നമ്മുടെ കേരളത്തിലുണ്ട്. ചെറുപ്പക്കാർ അവരെല്ലാവരും രക്ഷപ്പെടണം എന്ന് പറഞ്ഞിട്ട് വരുന്ന, അവരുടെ കഴിവ് നാലുപേർ അറിഞ്ഞ് അവർക്കൊരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് കിട്ടണം എന്നുള്ള ലെവലിൽ, സമ്പാദിക്കണം എന്നുള്ള ലെവലിൽ വരുന്ന ആൾക്കാർ ഇഷ്ടം പോലെയുണ്ട്. അവരുടെയും സ്വപ്നങ്ങൾ പൂവണിയട്ടെ. കാരണം വേറൊന്നുമല്ല, ഇങ്ങനെയുള്ള കുറേ നടന്മാര് നമ്മുടെ ഫിലിം ഇൻഡസ്ട്രിയിൽ നല്ല അഭിനയം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷെ അവർക്ക് ആർക്കും അതിൻ്റെതായ ഒരു വേഷമോ അല്ലെങ്കിൽ അതിൻ്റെതായ ഒരു പരിഗണനയോ നിലവിൽ മലയാളം ഫിലിം ഇൻഡസ്ട്രിയിൽ കിട്ടുന്നില്ല എന്നുള്ളത് തന്നെ സത്യം. അതിനൊരു ഉദാഹരണമാണ് നമ്മുടെ അജ്മൽ എന്ന് പറഞ്ഞ നടനും പിന്നെ നരേൻ എന്ന് പറഞ്ഞതൊക്കെ അങ്ങനെയുള്ള വേഷങ്ങളാണ് ഇവിടെ നമ്മുടെ ഇവിടെ കിട്ടുന്നത്. പക്ഷെ അവർക്ക് വെളിയിൽ പോയി കഴിഞ്ഞാൽ അത് അങ്ങനെയല്ല, അവിടെ ആ സ്വീകാര്യത കിട്ടുന്നത് അങ്ങനെയല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ മാക്സിമം പുള്ളിക്ക് അവസ്ഥ പുള്ളിന്റെ അവസ്ഥ അറിയില്ല. പക്ഷെ പുള്ളി ഇതൊക്കെ ഒന്ന് ആ ഒരു മൈൻഡിൽ എടുക്കണോണ്ട് പുള്ളി ഇവിടെ വന്നിരുന്ന് ചിരിച്ചു പറയുന്നു. പക്ഷെ അതിനേക്കാൾ വലിയ ചിലപ്പോ ഇൻസൾട്ടും കാര്യങ്ങളെല്ലാം അനുഭവിക്കുന്ന, അല്ലെങ്കിൽ സമൂഹത്തിൽ ഇപ്പോഴും ഒന്ന് പച്ച പിടിക്കാൻ പറ്റാൻ നടക്കുന്ന കുറെ ആൾക്കാർ നിലവിലുണ്ട്. ഇതേപോലെ സിനിമയിൽ നിന്നിട്ട് പിന്നെ ഒന്നും ആവാതെ പോയവര്. അപ്പൊ അവർക്കൊക്കെ കൂടി ഒരു ചാൻസ് കിട്ടട്ടെ, അല്ലെങ്കിൽ എല്ലാം ശരിയാവും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.